Hi hello, welcome back to my YouTube channel AsnaAshik. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നാത്തൂൻ്റെ വീട്ടിൽ സൽക്കാരമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഒരു ഇൻട്രോ എടുത്തതാണ്. അപ്പോൾ നേരെ ഞാൻ വീട്ടിൽ പോയതിന് ശേഷമാണ് നമ്മൾ സൽക്കാരത്തിന് പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ ആദ്യം വീട്ടിലോട്ട് പോവാണ്. ഇക്കയും ഫിലിമോളൊക്കെ ഓൾറെഡി മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അതിൻ്റെ ബാക്കിൽ പോവാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് കാണാം.
അങ്ങനെ ഇതാ ഞാനും ഇക്കയും ഫിലുമോളും കൂടെ ബൈക്കിൽ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നത് ബൈക്കിലാണ്. ഇനി നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ട് എല്ലാവരെയും കൂട്ടിയിട്ട് കാറിലാണ് പോകുന്നത്. അപ്പോൾ കാറ് ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇക്കയും ഞാനും ഫിലുമോളും കൂടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി കാറ് എടുത്ത് തിരിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. എന്നാൽ പിന്നെ രണ്ടാമത് വീട്ടിൽ നിന്ന് ഇറങ്ങി കാർ എടുക്കാനായിട്ട് പോകണ്ടല്ലോ. ആദ്യം തന്നെ നമ്മൾ കാർ എടുത്ത് പോയാൽ പിന്നെ ഒരുമിച്ച് എല്ലാവർക്കും കൂടെ പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കാർ എടുത്ത് ഞങ്ങളിതാ വീട്ടിലോട്ട് പോവാണ്. പിന്നെ എ സി ഇട്ടിട്ട് എ സിൻ്റെ കാറ്റ് ഫിലിമോളുടെ മുടിയിൽ തട്ടിയിട്ടാണ് കേട്ടോ. മുടി നന്നായിട്ട് പാറി പറക്കുന്നുണ്ട് ഫാൻ ഇട്ട പോലെ. അപ്പോൾ ഇതാ നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി നേരെ കാറിൽ നിന്ന് ഫിലിമോൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഫിലിമോളുടെ ഇന്നത്തെ ഹെയർ സ്റ്റൈലും ഡ്രസ്സും വന്നിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. പിന്നെ നമ്മൾ കാറൊക്കെ ഓഫ് ചെയ്തു, അവരെല്ലാവരും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഫിലിമോള് ഷൂ ഒന്നും ഊരാണ്ട് അതുപോലെ അങ്ങ് കയറിയേക്കാണ്. അപ്പോൾ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഉമ്മ എൻ്റെ കയ്യിലൊരു പെട്ടിയൊക്കെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കുള്ള എന്തോ സംഭവമാണെന്ന്. പക്ഷെ എനിക്കല്ലായിരുന്നു, അത് താത്തക്ക് വേണ്ടിയിട്ട് മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ മറന്നു പോകണ്ടെന്ന് വിചാരിച്ച് കാറിൽ നേരത്തെ എടുത്തു വെച്ചതാണ്. പിന്നെ ഉമ്മ ഇതാ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മൻ്റെ ചുരിദാർ ഈ ഒരു കളറാണ് കേട്ടോ, പേർപ്പിൾ കളറിലുള്ളതാണ്. പിന്നെ ഫിലിമോൾ ഇതാ ഇവിടെ കുറച്ച് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോയിൽ എടുക്കട്ടെ എന്ന് പറഞ്ഞ് വട്ടം കറങ്ങാനൊക്കെ പറഞ്ഞപ്പോൾ അതോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷൂ ഇതുവരെയായിട്ട് ഊരിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ അവൾ നേരത്തെ തന്നെ കയറി ഞാനിവിടെയാണ് ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും മാറ്റിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ താത്തൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മുന്നിൽ ഇക്കയും ഉപ്പച്ചി ഇരിക്കുന്നുണ്ട്. സെക്കൻഡ് സീറ്റിൽ കാക്കയും മാജി ഇരിക്കുന്നുണ്ട്. ഏറ്റവും ബാക്കിലാണ് ഞാനും ഉമ്മയും ഫിലിമോളുള്ളത്. ഫിലിമോൾ ആദ്യം അവിടെയൊക്കെ നിൽക്കാന്ന് പറഞ്ഞാലും ഞാൻ എവിടെ ഇരുന്നത് അവിടെ തന്നെയാണ് പിന്നെയും പോന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കാളോത്ത് എത്തിയപ്പോൾ വണ്ടിയിൽ എണ്ണ അടിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നാത്തൂൻ്റെ, അതായത് മാജിയുടെ ഉമ്മൻ്റെ വീട്ടിലാണ് സൽക്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ പോകുന്ന വഴി കൊട്ടപ്പുറത്ത് കൂടെയാണ് പോയത്. അപ്പോൾ താത്തനെ അവിടെ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ പിക്ക് ചെയ്തു. താത്തയും അന്നൂസും നൈഷും മൂന്ന് പേരും ഉണ്ടായിരുന്നു. അളിയാക്ക ഉണ്ടായിരുന്നില്ല, അളിയാക്കർക്ക് ലീവ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളാണ് പോകുന്നത്. പിന്നെ ഇത് താത്തൻ്റെ ഉപ്പയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേനെ കണ്ടു, സംസാരിച്ചു. ഞങ്ങളെല്ലാവരും കൂടെ എന്ത് ചെയ്യാണ്, പോവാണ്. അപ്പം നമ്മൾ നേരെ കാക്കഞ്ചേരി റൂട്ടിലൂടെയാണ് മൂന്നിയൂർക്ക് പോകുന്നത്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് കാക്കാക്ക് തലവേദന ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവന് ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നു. ഉപ്പ നേരെ സെക്കൻഡ് സീറ്റിലും കയറിയിരിക്കുകയാണ്. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. അപ്പോൾ നമ്മൾ സൽക്കാരത്തിന് പോകാൻ വേണ്ടിയിട്ട് പലഹാരം മേടിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ എന്ത് ചെയ്തു, ഒരു കടയിൽ നിർത്തിയിട്ട്, നമ്മൾ ബേക്കറിയിൽ നിർത്തിയിട്ട് സാധനം വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകുന്ന ആ റൂട്ടിലുള്ള സ്കൈയിലുള്ള ഭംഗിയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഉച്ച സമയമാണ്, പക്ഷെ ഉച്ച സമയത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേറെ എങ്ങോട്ട് പോകാൻ പ്ലാനൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ മാജിയുടെ വീട്ടിലോട്ട്, നാത്തൂൻ്റെ പേര് മാജി എന്നാണ്, മാജിയുടെ വീട്ടിലൊന്ന് പോയിട്ട് ഇറങ്ങി വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഉമ്മ കല്യാണത്തിന് പോരാത്തത് കൊണ്ട് അവിടെ വീട് കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ പോകാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിലുമോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ കാലൊക്കെ കയറ്റി വെച്ച് വിരലൊക്കെ ഊമ്പി നല്ല സുഖമായിട്ട് ആകാശത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇതാ നല്ല സുഖമായിട്ട് കിടക്കുകയാണ്. കിടക്കുന്ന കോലം കണ്ടാൽ തന്നെ നമുക്ക് തോന്നും ആ കുറച്ച് നേരം അടങ്ങിയിരുന്നോട്ടെ എന്ന് തോന്നും. പിന്നെ നമ്മളിതാ നേരത്തെ ബേക്കറിയിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ബേക്കറിയിൽ നിർത്തിയിട്ട്, ഇവിടുത്തെ സ്ഥലം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, പേര് പറയാൻ, ആലിഞ്ചുവടോ അങ്ങനെ എന്തോന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ മാജിയും കാക്കയും സുനുവും കൂടെ താത്തയും കൂടെയാണ് ബേക്കറിയിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരിതാ പലഹാരം ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങുന്നത് വരെ ഞങ്ങളിതാ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാറിൽ. അപ്പോൾ ഫിലുമോൾക്ക് അവർ പോയപ്പോൾ അവൾക്ക് പോകണ്ടില്ലായിരുന്നു. അവർ പോയി ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്കും പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ പോയി കഴിഞ്ഞാൽ അവിടെ ബേക്കറിയിലുള്ള മിഠായി ഫുള്ള് വാങ്ങിച്ചുകൊണ്ട് പോരും. അതുകൊണ്ട് അവളെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടില്ല. അവളെ ക്യാരക്ടർ വെച്ചിട്ട് ഞങ്ങൾ ഇറക്കാണ്ട് നിന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് അവളെ കൊണ്ടുപോവാത്തതിൻ്റെ, ബേക്കറിയിലോട്ട് കൊണ്ടുപോവാത്തതിൻ്റെ വാശിയും കുറുമ്പും, പിന്നെ അവൾ വിചാരിച്ച മിഠായിയൊക്കെ കിട്ടാത്തതിൻ്റെ കുറുമ്പും ഈ വണ്ടിയിൽ കുറേ കാട്ടുന്നുണ്ട്. അത് വേറെ ഒരു ഭാഗമാണ്. അപ്പോൾ കുറേയൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തു. പിന്നെ ആ ഒരു വാശിയിൽ ഫോണും കൊണ്ടുവന്നാൽ ഫോണൊക്കെ വേണമെങ്കിൽ എറിഞ്ഞു പൊട്ടിക്കും. അപ്പോൾ അവരിതാ ബേക്കറിയൊക്കെ വാങ്ങിയിട്ട് ദാ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കയറി സെറ്റാക്കി. ഇനി വണ്ടി എവിടെയും നിർത്തുന്നില്ല, നേരെ സൽക്കാര വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മാജിയുടെ വീടിൻ്റെ അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് യാത്രയോ നമ്മുടെ ഉമ്മൻ്റെ വീട്ടിലേക്കുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാ ഫിലിമോളുടെ കാട്ടിക്കൂട്ടലാണ് കേട്ടോ ഇതൊക്കെ.
അത് കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി കേട്ടോ. അപ്പോൾ നമ്മൾ അവളെ ഉമ്മൻ്റെ വീട്ടിലോട്ടുള്ള റോഡിലൂടെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തൊട്ടടുത്താണ് കേട്ടോ വീട്. അതായത് തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ ഓരോ രണ്ടടി സ്പേസ് മാത്രമേ, ഒരാളുടെ മുറ്റവും മറ്റേ വീടിൻ്റെ മുറ്റവും തമ്മിൽ സെപ്പറേറ്റ് ആക്കാനുള്ള ഒരു സ്ഥലം കൂടെ അല്ല, എല്ലാം കൂടെ ഒരുമിച്ച് തൊട്ടടുത്തടുത്തടുത്താണ് വീടുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ വീട് വന്നിട്ട്, സൽക്കാര വീട് വന്നിട്ട്. ഒരുപാട് ആളുകളും ഫംഗ്ഷൻ ഒന്നും ഇല്ലായിരുന്നു, കുറച്ച് പേര് മാത്രമുള്ള, ഞങ്ങൾ അവരുടെ വീട്ടുകാർ മാത്രമുള്ള ചെറിയൊരു സൽക്കാര പരിപാടിയായിരുന്നു. അപ്പൊ ഇതാ ഞങ്ങളെല്ലാവരും സാധനമൊക്കെ എടുത്തിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഇതാ വീട്ടിൽ കയറിയ ഉടനെ ഈ വന്നിട്ടുള്ളത് നമ്മുടെ മാജിയുടെ സിസ്റ്ററിന്റെ മോളാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും കമ്പനി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ വന്ന ഉടനെ തന്നെ ഞങ്ങളെ എടുത്ത് കയറി സംസാരിച്ചു. പിന്നെ ഫോണിന്റെ ആളാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഫോണ് കയ്യിൽ പിടിച്ചോണ്ടാണ് നടക്കുന്നത്. പിന്നെ ഇവിടെ ദാ കിലുമോൾക്ക് നേരത്തെ വാശിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫോണ് കൊടുത്ത് സൈഡാക്കി. പിന്നെ ദാ ഞങ്ങള് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചപ്പോൾ സിസ്റ്ററിന്റെ മോള് മാജിയുടെ മടിയിലുണ്ടായിരുന്നു. അപ്പൊ അവൾക്ക് ഫുഡ് കഴിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അവള് കുറച്ച് നേരം വൈകിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അതിന്റെ വീഡിയോ ഒന്നും വല്ലാണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, സൽക്കാര വീടല്ലേ. പിന്നെ ഞങ്ങള് അവളുടെ അമ്മോന്റെ വീടുണ്ടായിരുന്നു തൊട്ടടുത്ത്, അവിടെയും കൂടെ ഒന്ന് കയറി നേരെ ഇറങ്ങാണ്. അപ്പൊ ഫിലുമോളും ഞങ്ങളും എല്ലാവരും വണ്ടിയിൽ കയറി നേരെ അവിടുന്ന് പോന്നു. നമ്മൾ മാജിയുടെ വീട്ടിലോട്ടാണ് പോയിട്ടുള്ളത്. ഇതാണ് കേട്ടോ മാജിയുടെ വീട് വന്നിട്ട്. അപ്പൊ അവിടെ ഞങ്ങളെല്ലാവരും കുറെ ടൈം നിന്നില്ല, ജസ്റ്റ് ഒന്ന് കയറി ചായയൊക്കെ കുടിച്ചു, കണ്ടു, നേരെ പോന്നു. നേരെ നമ്മൾ വീട്ടിലോട്ട് പോന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ഒരു ജസ്റ്റ് ഒരു ട്രിപ്പ് പോയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.